നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മേയർ ആര്യ രാജേന്ദ്രനുമായുള്ള തർക്കത്തെ തുടർന്ന് ജോലി നഷ്ടമായ KSRTC driver YADU പ്രതിഷേധവുമായി രംഗത്ത് വരികയാണ്. ജോലിയിൽ തിരിച്ചെടുക്കണമെന്ന് തന്നെയാണ് പ്രധാന ആവശ്യം. താനും കുടുംബവും ആത്മഹത്യയുടെ വക്കിലാണെന്നും സർവീസിൽ തിരിച്ചെടുക്കുകയോ പറഞ്ഞു വിടുകയോ ചെയ്യണം എന്നുമായിരുന്നു YADU ഇപ്പോൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം YADU ഗതാഗത മന്ത്രിയുമായി ചർച്ച നടത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് യദുവിന്റെ പ്രതികരണം വരുന്നത്. ജോലിയിൽ തിരിച്ചെടുക്കണം, എനിക്ക് ജീവിക്കാൻ നിവർത്തിയില്ല, ആത്മഹത്യയുടെ വക്കിലാണ് എന്നാണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് ജോലിയിൽ കയറിയേ പറ്റൂ. വിജിലൻസ് ഞാൻ കുറ്റക്കാരനല്ല എന്നാണ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ടും ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്നില്ല. ഇതിൽ വലിയ രീതിയിൽ കളി നടക്കുന്നുണ്ട്. കേസിൽ പോലീസ് ഒന്നും പറയുന്നുമില്ല. മേയർ കൊടുത്ത കേസിൽ ആണെങ്കിലും ഞാൻ കൊടുത്ത കേസിലാണെങ്കിലും പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. ഞാൻ തെറ്റുകാരനാണ് എന്ന് പറഞ്ഞ് സമർപ്പിച്ചാൽ അല്ലേ കോടതിയിലെങ്കിലും ഇടപെടാൻ കഴിയൂ. വക്കീല് ചോദിച്ചിട്ടും ഒന്നും നടക്കുന്നില്ല എന്നതാണ് സത്യാവസ്ഥ. അതായത് എല്ലാം കൊണ്ടും അകത്തിട്ട് പൂട്ടിയിരിക്കുകയാണ് യദുവിനെ. ഞാൻ ചോദിച്ചപ്പോൾ എന്നെ ഒരുമാതിരി നാണം കെടുത്തുന്ന രീതിയിലായിരുന്നു അവരുടെ പ്രതികരണം എന്നും YADU പറയുകയാണ്. കഴിഞ്ഞ ഏപ്രിലിൽ തിരുവനന്തപുരം പാളയത്ത് വെച്ചായിരുന്നു കേസിൽ ആസ്പദമായ സംഭവം. താൻ സഞ്ചരിച്ച വാഹനത്തിന് കയറിപ്പോകാൻ ഇടം നൽകിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മേയർ ആര്യ രാജേന്ദ്രനും സംഘവും YADU ഓടിച്ച ബസ് തടയുകയും ഒക്കെ ചെയ്തത്. എന്നാൽ പിന്നീട് ഗതാഗത വകുപ്പ് മന്ത്രി ബസ് തടയുന്നവർക്കെതിരെ ക്രിമിനൽ നടപടി അടക്കമുള്ളവ എടുക്കുമെന്നൊരു ഉത്തരവ് ഇറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ, അതായത് മേയർ ആര്യ രാജേന്ദ്രൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇനി പ്രതികരിക്കരുത് എന്നൊരു തരത്തിൽ ഒരു വിശദീകരണം, അല്ലെങ്കിൽ ഇനി പ്രതികരിക്കരുത് എന്നൊരു താക്കീത് CPM കമ്മിറ്റിയിൽ നിന്നും കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, YADU എന്ന വ്യക്തി കാരണം, അല്ലെങ്കിൽ YADU എന്ന വ്യക്തിയോടൊപ്പമാണ് ഈ ജനം മൊത്തം ഉള്ളത്, അല്ലെങ്കിൽ എല്ലാ ജനങ്ങളും യദുവിനോടൊപ്പമാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മേയർ ആര്യ രാജേന്ദ്രനെതിരെയും അതുപോലെ തന്നെ അതുവഴി പാർട്ടിക്ക് വളരെ നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവമായതിനാൽ തന്നെ ഇതിനെ ഒതുക്കി തീർക്കാനുള്ള പല വഴികളും പല ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. യദുവിന്റെ അമ്മയ്ക്കും യദുവിനും അടക്കം വലിയ രീതിയിൽ ഭീഷണിയൊക്കെ തന്നെ ഉയരുന്ന സാഹചര്യമുണ്ടായിരുന്നു. മലയാളി വാർത്തയിലടക്കം YADU പറയുന്നുണ്ടായിരുന്നു ഭീഷണിയുണ്ട്, ജീവൻ ഭീഷണിയുണ്ട് എന്ന്. എന്തായാലും ഇപ്പോൾ ആത്മഹത്യ വക്കിലാണ് ഉള്ളത് എന്നും എന്തെങ്കിലും ഒരു നടപടി ഉണ്ടായാൽ മാത്രമേ ഇനി ജീവിതം മുന്നോട്ട് പോവുകയുള്ളൂ എന്നും പറയുന്നു. ഒരു പ്രതികരിക്കാൻ തയ്യാറായതിന്, അല്ലെങ്കിൽ ഒരു തെറ്റിനെ ചൂണ്ടിക്കാണിച്ചതിന്, അത് മേയർ ആയതുകൊണ്ട്, അപ്പുറത്തെ വശത്ത് മേയർ ആയതുകൊണ്ട് മാത്രം താൻ ഇത്തരം ക്രൂരതകൾ അനുഭവിക്കേണ്ട ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു എന്ന് തുറന്നടിച്ചിരിക്കുകയാണ് YADU. ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ മേയറുടെ പേര് എഴുതി വെച്ചിട്ടായിരിക്കും ആത്മഹത്യ ചെയ്യുക എന്നടക്കമുള്ള കാര്യം കഴിഞ്ഞ ദിവസം YADU പ്രതികരിച്ചിരുന്നു.